എന്നെ വഞ്ചിച്ചത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ പിന്മാറുകയും അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പാർട്ട്ണർ എന്നിൽ നിന്ന് അകലുകയും ഒരു വീട്ടിൽ തന്നെയാണെങ്കിലും ബോണ്ടിങ് ഒന്നുമില്ലാതെ വെറും ഒരു ജീവിതം ജീവിച്ചു. 12 ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കി തന്ന കോഴ്സാണിത്. ഇപ്പോൾ എനിക്ക് എല്ലാവരും ഉണ്ട്. കാരണം എന്നെ വെറുത്തവരെ ഞാൻ തിരിച്ചു വെറുക്കുകയും അവരുടെ മുഖം പോലും കാണാൻ ഞാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്ത സമയത്ത്.
കുടുംബജീവിതം തകർന്നിരിക്കുകയാണോ? മൂന്നാമതായി വ്യക്തി കാരണം നിങ്ങളുടെ പ്രണയബന്ധം അകന്നുകൊണ്ടിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എന്തെന്നാൽ ഞാനിവിടെ ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ പവർഫുൾ ആയിട്ടുള്ള relationship ഹീലിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നിക്ക് ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ചാനലാണ് അത്രയധികം relationship ഹീലിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള success സ്റ്റോറീസ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടെക്നിക്കുകളും കൃത്യമായ രീതിയിൽ റിസൾട്ട് ഓറിയൻ്റ് ആയിട്ടാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ടെക്നിക്ക് പറയുന്നതിന് മുമ്പേ ഒരു relationship എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും നമ്മളെക്കാൾ ഇമ്പോർട്ടൻസ് നമ്മൾ മറ്റ് വ്യക്തികൾക്കാണ് നൽകാൻ പോകുന്നത്. അത് കാരണം എന്ത് ചെയ്യും, നമ്മളെ എനർജി ലെവൽ ലോ ആവും. എനർജി ലെവൽ ലോ ആവുകയാണെങ്കിൽ നമ്മളെ മൈൻഡ് സെറ്റും കാര്യങ്ങളെല്ലാം തന്നെ ലോ ആവുകയാണെങ്കിൽ നമ്മൾ ഉള്ള ബന്ധങ്ങളെല്ലാം തന്നെ നശിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി നമ്മുടെ ലൈഫിലേക്ക് കടന്നു വന്നേക്കാം. അങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം സംഭവിക്കുന്നതാണ്. കാരണം നമ്മളെക്കാളും പ്രാധാന്യം നമ്മളാർക്കാണ് കൊടുക്കുന്നത്? മറ്റ് വ്യക്തികൾക്കാണ്. അത് നമ്മുടെ ഉള്ളിൽ ഡിവൈനസ് അല്ലെങ്കിൽ ആ ഒരു ദൈവികമായ ശക്തി കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുക. എപ്പോഴും മുതലാണോ നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് വരും. ഇതിനാണ് സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്നത്. സെൽഫ് ഹീലിംഗ് ചെറിയൊരു കാര്യമല്ല, മറിച്ച് ശരിക്കുള്ള ട്രോമാസും കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിയെടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സാധിക്കുക. കാരണം വൂണ്ടഡ് സെൽഫിലാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഹൃദയം മുറിവേറ്റ് കിടക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നൽകുന്ന സന്തോഷവും സ്നേഹവും കാരണം നിങ്ങൾ സന്തോഷിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അത് നിങ്ങളെ ഉള്ളിൽ ഇല്ലായ്മയുടെ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ ഇല്ലായ്മയുടെ തലത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരു നമ്മൾ സെൽഫ് ഹീലിങ്ങും കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വരികയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കുന്നതാണ്. ഒന്ന്, നമ്മളെ വേദനിപ്പിച്ച വ്യക്തികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികൾ, നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ വ്യക്തികൾ നമ്മളിലേക്ക് വരുന്നതാണ്. ഇതാണ് സെൽഫ് ഹീലിംഗ്, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇന്നർ സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന കാര്യമുള്ളത്. അതിനുശേഷമാണ് ഈ ഒരു പവർഫുള്ളായ ടെക്നിക്ക് ഉപയോഗിക്കേണ്ടത്. അതായത് പവർഫുള്ളായ ടെക്നിക്ക് എന്ന് പറയുന്നത് സ്വിച്ച് വേർഡാണ്. ഞാൻ സ്വിച്ച് വേർഡിനെ കുറിച്ചുള്ള കുറേ വീഡിയോസ് ചെയ്തിരുന്നു. അതെല്ലാം തന്നെ വളരെ എഫക്റ്റീവായ രീതിയിൽ പലർക്കും വലിയ വലിയ രീതിയിലുള്ള മിറാക്കിൾ റിസൾട്ട് നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് നമ്മളെ ഉപബോധ മനസ്സിൽ ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില കീസ്, ചില വേർഡ്സിനെയാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് വേർഡ് ഇതാണ്: ഡിവൈൻ ലവ് ഹീൽസ് ആ വ്യക്തിയുടെ പേര്. ഡിവൈൻ ലവ് ഹീൽസ് ആ വ്യക്തിയുടെ പേര്. ഇത് എത്ര തവണ പറയണം, ഇതെങ്ങനെ പറയുന്നുള്ള കാര്യം ഞാൻ ഈ success സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
ഹായ് anuvind സാർ, അങ്ങനെ വിജയകരമായി relationship mastery എന്ന കോഴ്സ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. Thank you universe, thank you Anuvind sir. എൻ്റെ വിജയഗാഥ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഒരു കഥയാണ്. വർഷങ്ങളായിട്ട് എന്നെ മാറ്റി നിർത്തിയിരുന്ന വർഷങ്ങളായിട്ട് എന്നെ ചതിയിൽപ്പെടുത്തി മാറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ മുമ്പിൽ ഞാനിന്ന് ഹീറോയാണ്. കാരണം ഈ കോഴ്സ് തന്നെയാണ്. എന്ന് വെച്ചാൽ എന്നെ വഞ്ചിച്ചത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ പിന്മാറുകയും അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പാർട്ട്ണർ എന്നിൽ നിന്ന് അകലുകയും ഒരു വീട്ടിൽ തന്നെയാണെങ്കിലും ബോണ്ടിങ് ഒന്നുമില്ലാതെ വെറും ഒരു ജീവിതം ജീവിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഒരു പ്രത്യാശയായിരുന്നു ഈ കോഴ്സ്. Anuvind സാറിൻ്റെ 365 ഡേയ്സിൻ്റെ ലിങ്കിൽ ആ ഗ്രൂപ്പിൽ ആഡാകുകയും അങ്ങനെ അതിൽ നിന്ന് ചില പോസിറ്റീവ് എനർജികൾ എനിക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കോഴ്സിലേക്ക് ചേരുകയായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് ഞാൻ മാറ്റി മാറ്റി വെച്ചിരുന്നെങ്കിലും സാഹചര്യങ്ങൾ വളരെ ക്രൂഷ്യലായി നിന്ന സമയം ആയതുകൊണ്ട് തന്നെ ഞാനിതിന് മുൻകൈ എടുക്കുകയും ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. എൻ്റെ കൂടെ നിന്നവരൊക്കെ എന്നെ അകറ്റുകയും എന്നെ വഞ്ചിക്കുകയും അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പാർട്ട്ണറിനെ അവോയ്ഡ് ചെയ്ത് ഒരു ജീവച്ഛവം പോലെ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കോഴ്സ് ഞാൻ ചെയ്യുന്നത്. 1-2 ദിവസത്തിൽ തന്നെ എനിക്കതിന് റിസൾട്ട് കിട്ടി. ഞാനത് സാറിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, അത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ ലൈഫ് ടൈം സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ സത്യത്തിൽ എൻ്റെ ബിഗിനിങ് ആണിത്. കാരണം വർഷങ്ങളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനിയൊരു റിസൾട്ട് ഇല്ല എന്ന് കരുതിയൊരു വിഷയത്തിന് വെറും 12 ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കി തന്ന കോഴ്സാണിത്. ഇപ്പോൾ എനിക്ക് എല്ലാവരും ഉണ്ട്. കാരണം എന്നെ വെറുത്തവരെ ഞാൻ തിരിച്ചു വെറുക്കുകയും അവരുടെ മുഖം പോലും കാണാൻ ഞാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്ത സമയത്ത് എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ഈ കോഴ്സ് ചെയ്ത് 2-3 ദിവസത്തിനുള്ളിൽ എനിക്ക് മാറ്റം ഉണ്ടാകുകയും ഞാൻ അവരോട് പുഞ്ചിരിച്ച് സംസാരിക്കുകയും പലരും അകന്നു നിന്നതും കാണാതായവരും കൺമറയത്തായവരും ഫോണിൽ വിളിച്ച് എൻ്റെ വിശേഷങ്ങൾ തിരക്കുകയും ചെയ്തപ്പോൾ എന്നിലും അത് പ്രത്യാശ ഉളവാക്കി. എൻ്റെ ആറ്റിറ്റ്യൂഡിലും ചേഞ്ച് വന്നു. അതുപോലെ തന്നെ എൻ്റെ പാർട്ട്ണറുടെ ഒരു വിഷയം പരിഹരിക്കാൻ എന്നെ ഏൽപ്പിക്കുകയും അത് വിജയകരമായി എനിക്ക് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കുകയും പറ്റി. പാർട്ട്ണറുമായി അത്ര അടുപ്പത്തിൽ ഇപ്പം അല്ലെങ്കിലും, മാനസികമായി അത്ര ഒരുമിച്ചാണെങ്കിലും അത്ര അടുപ്പത്തിലല്ലെങ്കിലും ഇനിയൊരു ഈഗോയുടെ ഒരു ഗ്യാപ്പ് മാത്രമേ, ഒരു മതിൽ മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. അത് എൻ്റെ ഭാഗത്തു നിന്നല്ല, അതർ സൈഡിൽ നിന്നാണ്. ആ ഒരു ഗ്യാപ്പ് എപ്പോൾ തീരുന്നോ എൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകും. അത് ഞാൻ പ്രകൃതിക്ക് വിട്ടുകൊടുക്കുന്നു. Anuvind സാറിൻ്റെ ഈ കോഴ്സ് ഞങ്ങൾ ചെയ്തതുകൊണ്ട് ആണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. Anuvind സാറിൻ്റെ ആ ഒരു എഫർട്ട്, അതിൻ്റെ റിസൾട്ടാണ് ഇവിടെ കിട്ടുന്നത്. അത് വിശ്വാസത്തോടെ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. 100% സാറ് പറയുന്നതിലൊക്കെ വിശ്വസിച്ച് അതുപോലെ തന്നെ ചെയ്യുക എന്നുള്ള ഒറ്റ ജോലി മാത്രമേ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്കുള്ളൂ. ഞാനും അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നന്മകളിലേക്ക് നയിക്കാൻ Anuvind സാറിന്, നമ്മളെപ്പോലുള്ളവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ Anuvind സാറിന് ഇനിയും ഇനിയും കഴിയട്ടെ.
സാറിന് 1000 നന്ദി. കാരണം വർഷങ്ങളായിട്ട് പ്രശ്നത്തിലായിരുന്ന എന്നെ വെറും 12 ദിവസം കൊണ്ട് പ്രശ്നത്തിൽ നിന്ന് വെളിയിലെത്തിച്ച അങ്ങയെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കണം, ഏത് രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യണം, ഏത് രീതിയിൽ ഞാൻ നന്ദി പറയണം എന്നെനിക്കറിയാൻ വാക്കുകളില്ല, എന്ന് പറയാൻ വാക്കുകളില്ല, എനിക്കറിയില്ല. ഞാൻ ഇമോഷണൽ ആവുന്നു. Thank you sir, thank you universe.
തന്നെ ഈ ഒരു success സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്രയധികം മിറാക്കിൾ സംഭവിക്കാൻ കാരണം നമ്മുടെ ക്ലാസ്സിൽ കൃത്യമായ രീതിയിൽ പൂർണ്ണ വിശ്വാസത്തോടെ അറ്റൻഡ് ചെയ്തതുകൊണ്ടാണ്. നമ്മളെ ഹീലിംഗ് പ്രോസസ്സ് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആകുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കുന്നതാണ്. ഇദ്ദേഹത്തിന് വരെ അത്ഭുതമായി ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നല്ല, കാരണം ആ രീതിയിലാണ് നമ്മളെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ relationship മാസ്റ്ററി ഇനി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചിട്ട് പലരും മെസ്സേജ് അയച്ചിരുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കാൻ പോകുന്നത്. ക്ലാസ് പൂർണ്ണമായി വാട്സപ്പ് വഴിയാണ്. രാവിലെയും വൈകിട്ടുമായി ഒരു 10 മിനിറ്റ് വീതം നിങ്ങൾ ചിലവഴിച്ചാൽ മതിയാവും. ഏകദേശം 13 type meditation, relationship visualisation meditation, gratitude meditation, blessing meditation, tantric attraction meditation, അതോടൊപ്പം തന്നെ പല രീതിയിലെ മെഡിറ്റേഷനും ലോ ഓഫ് അട്രാക്ഷനിലെ പവർഫുൾ ടെക്നിക്കുകളും നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗ്രൂപ്പിലോ ലിങ്കിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു പവർഫുൾ ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കുന്ന കാര്യമാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. ഡിവൈൻ ലവ് ഹീൽസ് ആ വ്യക്തിയുടെ പേര്. അത് രാവിലെ എന്ത് ചെയ്യുക, 11 തവണ എഴുതി വെക്കുക, രാത്രി 11 തവണ എഴുതി വെക്കുക. ഇത് ഏത് സമയത്ത് പൂർണ്ണ വിശ്വാസത്തോടെ വേണം നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. 11-ാമത്തെ ദിവസം, അതായത് ഇന്ന് എഴുതി അതേ സമയം തന്നെ നാളെ എഴുതുക, മറ്റന്നാളും അതേപോലെ തന്നെ എഴുതുക. അങ്ങനെ അങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് 11-ാം ദിവസം ഈ പേപ്പറുകളിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കത്തിച്ച് കളയാനാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ചാരം എന്ത് ചെയ്യുക, ചെടികൾക്കോ അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളെ പറമ്പിലേക്കോ ഇട്ട് കളയുക. അതിനുശേഷം ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ കൂടുതൽ ടെൻഷൻ അടിക്കാനോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പൂർണ്ണമായ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ 100% ഞാൻ പറയുന്ന ഓരോ ടെക്നിക്കുകളും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം അത്രയും success സ്റ്റോറീസാണ് നമുക്കിവിടെ ഷെയർ ചെയ്യാൻ സാധിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.